ഇസ്ലാമിക വിശ്വാസത്തിന്റെയും ഇസ്ലാമിക സംസ്കാരത്തിന്റെയും മർമ്മമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. മക്കയിലെയും മദീനയിലെയും സമൂഹം സംസ്കാര സമ്പന്നരായി തീർന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ സ്നേഹത്തിലൂടെ മാത്രമായിരുന്നു. സ്നേഹം നമുക്ക് നിർവചിക്കുവാൻ പ്രയാസമുള്ള ഒന്നാണ്. സാധാരണയിൽ നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയോട് നമുക്ക് സ്നേഹം തോന്നാൻ സാധാരണയിൽ കാരണങ്ങളാകാറുള്ളത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന് സൗന്ദര്യമാണ്, മറ്റൊന്ന് സ്വഭാവമാണ്, മറ്റൊന്ന് അദ്ദേഹം നമുക്ക് ചെയ്തു തരുന്ന ഉപകാരമാണ്. ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഇതിലേതു പരിഗണിച്ചാലും ഇതെല്ലാം മുത്തുനബി തങ്ങളിൽ ധാരാളമുണ്ട്. അവിടത്തെ പോലെ സൗന്ദര്യമുള്ള ഒരാളും വേറെയില്ല. മഹാനായ ബറാ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനൻ നാസി വജ്ഹ. മുഖസൗന്ദര്യത്തിൽ മുത്തുനബി തങ്ങളെ പോലെ മറ്റൊരാളും അള്ളാഹുവിന്റെ പടപ്പുകളുടെ കൂട്ടത്തിലില്ല. ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ധാരാളമായി പറഞ്ഞിട്ടുണ്ട്, പാടിയിട്ടുണ്ട്. അവിടുത്തെ സ്നേഹകാവ്യത്തിലെ ഒരു വരിയാണ് വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ സൗന്ദര്യമുള്ള ഒരാൾക്കും ലോകത്ത് ഒരു പെണ്ണും ജന്മം നൽകിയിട്ടില്ല. അവിടുത്തെ മുഖ സൗന്ദര്യം പോലെ സൗന്ദര്യമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. സൗന്ദര്യത്തിലാണെങ്കിലും സ്വഭാവത്തിലാണെങ്കിലും നമുക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾ പരിഗണിച്ചുകൊണ്ടാണെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം അതായിരിക്കണം മറ്റെന്തിനേക്കാളും നമുക്കുണ്ടാകേണ്ടത്. എന്തിനാണ് നബിയെ സ്നേഹിക്കേണ്ടത്?
ഒരു മുസ്ലിം, ഒരു വിശ്വാസി മുത്തുനബി തങ്ങളെ എന്തിനു സ്നേഹിക്കണം? ഇന്ന് തിരക്കുള്ള ദിവസമാണെന്ന് നമുക്കറിയാം. ആ തിരക്കുകൾ മുഴുവനും മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ആരുടെയും നിർബന്ധത്തിനല്ല, ആരും എണീറ്റ് പോകുന്നില്ല. എങ്ങനെയെങ്കിലും ഈ സദസ്സിൽ നിന്ന് കൊഴിഞ്ഞു പോകണമെന്ന് ഒരാളും ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ നമ്മെ എത്തിച്ചത് നമ്മുടെ മുത്തിനോടുള്ള സ്നേഹമാണ്. എന്തിനു വേണ്ടിയാണ് നമ്മുടെ മുത്തിനെ നമ്മൾ സ്നേഹിക്കേണ്ടത്? മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നബിയോടുള്ള സ്നേഹം എല്ലാ ഭൗതിക ബന്ധങ്ങളെക്കാളും ശക്തവും അഗാധവുമായിരിക്കണം. അവിടുന്ന് നമ്മളോട് പറഞ്ഞല്ലോ, നിങ്ങളിൽ ഒരാൾക്ക് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ, മൂന്ന് കാര്യം നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസത്തിന്റെ മധുരം അനുഭവിച്ചു കഴിഞ്ഞു. ഒന്നാമതായി പറഞ്ഞ കാര്യം എന്താണ്? അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. എന്തിനേക്കാളും നമുക്ക് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും മറ്റെന്തിനേക്കാളും അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹമുണ്ടാകണം. എങ്കിൽ നമുക്ക് ഈമാനിന്റെ മധുരം നമുക്ക് അനുഭവിക്കാൻ കഴിയും. മറ്റൊന്ന് പറഞ്ഞത് വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. നമ്മൾ ഒരാളെ പ്രണയിക്കുന്നത്, നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നത് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമായിരിക്കണം. മൂന്നാമതായി പറഞ്ഞത് കുഫറിൽ നിന്ന് നമുക്ക് രക്ഷ നൽകി തൗഹീദിന്റെ മധുരം, ആദർശത്തിന്റെ സൗന്ദര്യം അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച് വീണ്ടും കുഫറിലേക്കുള്ള മടക്കം, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ, കത്തിയാളുന്ന തീക്കുണ്ടാരത്തിലേക്ക് നമ്മളെ വലിച്ചെറിയപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന വെറുപ്പിന്റെ ആഴത്തേക്കാൾ അപ്പുറമായിരിക്കണം കുഫറിലേക്കുള്ള മടക്കം. ഈ മൂന്ന് കാര്യം നിങ്ങളിലുണ്ടോ? ഈമാനിന്റെ മധുരം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നബി സ്നേഹം നമുക്ക് അനിവാര്യമാണ്. എന്തിന്? ഈ ഭൗതികമായ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ നശിക്കാനുള്ള ലോകം, ഈ ലോകത്തുള്ള ജീവിതം താൽക്കാലികമാണ്. ഈ സദസ്സിൽ ഇന്നിരിക്കുന്നവരെ ഒരുപക്ഷെ നാളെ കണ്ടില്ലെന്ന് വരാം. യഥാർത്ഥ ജീവിതം പരലോകത്താണ്. ആ പരലോകത്താണ് മോക്ഷത്തിന്റെ ഭവനമായ സ്വർഗമുള്ളത്. ആ സ്വർഗം നേടണമെങ്കിൽ നബി സ്നേഹം സ്വർഗപാതയാണ്. നമ്മുടെ അമലുകളിൽ കുറവുണ്ടാകാം. നമ്മൾ നിസ്കരിച്ച നിസ്കാരങ്ങൾ ഒരുപക്ഷെ ശരിയല്ലായിരിക്കാം, വീഴ്ചകൾ ഉണ്ടാകാം. മനസ്സ് മാലിന്യം നിറഞ്ഞതാണ് നമ്മളുടേത്.
പാപങ്ങൾ അനുദിനം നമ്മൾ ചെയ്യുകയാണ്. കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും നടക്കുന്നതും പിടിക്കുന്നതും ഹറാമ് കലർന്ന കാലത്തു ജീവിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്വർഗം കൊതിക്കാനാവുക? പക്ഷേ പ്രതീക്ഷയുണ്ട് മുത്തുനബി തങ്ങളുടെ ചില വാക്കുകളിൽ. അവിടത്തേക്ക് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മതസാഅത്തു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അന്ത്യനാൾ എന്നാണ്, ഖിയാമത്ത് നാൾ എന്നാണ്? മുത്തുനബി തങ്ങൾ ചോദിച്ചു, മാ അഅത്തലഹ, അന്ത്യനാൾ എന്നാണെങ്കിൽ എന്താ, നീ എന്ത് കരുതി വെച്ചു? ലോകം അവസാനിക്കുന്നത് എപ്പോഴാണെന്ന് നീ അറിഞ്ഞത് കൊണ്ട് എന്ത് കാര്യം? യാത്രയാകാൻ നിന്റെ കയ്യിൽ എന്തുണ്ട്? ആ മനുഷ്യൻ നിസ്സഹായനായി മുത്തുനബി തങ്ങളോട് പറഞ്ഞു, മാ അഅത്തു ലഹാ മിൻ കസീരി സ്വലാത്തിൻ വലാ സൗമിൻ വലാ സ്വദഖത്തിൻ. ഹബീബായ നബി തങ്ങളെ, എനിക്ക് ധാരാളം നിസ്കാരത്തിന്റെ കണക്കൊന്നും പറയാനില്ല, നോമ്പ് കുറെ നോറ്റു എന്നൊന്നും പറയാൻ എൻ്റെ അടുത്തില്ല, കുറെ സ്വതക്ക ചെയ്തു എന്ന് പറയാനൊന്നും എൻ്റെ അടുത്തില്ല. പക്ഷെ വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അങ്ങയെ ഇഷ്ടം വെക്കുന്നുണ്ട്, സൃഷ്ടാവായ അള്ളാഹുവിനോട് എനിക്ക് മഹബ്ബത്തുണ്ട്. ഇത് കേട്ടപ്പോഴാണ് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലുള്ളതാണല്ലോ, അവിടുന്ന് പറഞ്ഞു, അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണ് പ്രിയം വെച്ചതെങ്കിൽ അവരോടൊപ്പമായിരിക്കും. പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന വാഗ്ദത്തമാണത്, പ്രതീക്ഷയുടെ പ്രതികരണമാണത്. നോക്കൂ നിങ്ങൾ, ഈ സ്നേഹം നേടിയെടുത്തു നമ്മുടെ പൂർവികരായ മുത്തുനബി തങ്ങളുടെ കാലത്ത് ജീവിച്ച, അവിടുത്തെ ശിഷ്യന്മാരാകാൻ സൗഭാഗ്യം ലഭിച്ച, ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ച് ലോകത്തോട് വിട പറഞ്ഞു പോയ സ്വഹാബ കിറാം, അവർ മുത്തുനബി തങ്ങളെ സ്നേഹിച്ച ആ സ്നേഹ രീതികൾ നാം അറിയുമ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞു പോകും. ഇരുപത്തഞ്ച് വയസ്സാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്. ഇരുപത്തഞ്ച് വയസ്സെന്ന് പറയുന്നത് കൗമാര കാലമാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും ചുറുചുറുക്കുള്ള ചെറുപ്പകാലമാണ്. ആ ഇരുപത്തഞ്ച് വയസ്സുള്ള ഖുബൈബ് എന്നവരെ ശത്രുക്കൾ പിടിച്ചു ബന്ദിയാക്കി. ആ ബന്ദിയാക്കിയ ഹുബൈബിനോട് ശത്രുക്കൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഹുബൈബ്, ഈ മക്കയിലെ ഖുറൈശി തറവാട്ടിൽ നിന്ന് നല്ല സൗന്ദര്യമുള്ള ഏത് പെണ്ണിനെ വേണമെങ്കിലും വിവാഹം ചെയ്തു തരാം, നിനക്ക് എത്ര വേണമെങ്കിലും പണം നൽകാം, പക്ഷേ പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം, ഞങ്ങൾ നിന്നെ പിടിച്ചു വച്ചിരിക്കുകയാണ്, നീ നിന്നെ സ്വതന്ത്രമായി പറഞ്ഞേക്കാം, നീ മുഹമ്മദിനെ കൈവിട്ടു എന്നൊന്ന് പറഞ്ഞാൽ മതി, മുഹമ്മദിനെ ഒഴിവാക്കി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ മതി. ഖുബൈബ് തങ്ങൾ വഴങ്ങിയില്ല. വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, ആശിഖുർ റസൂലായ മുത്തുനബി തങ്ങളോടുള്ള സ്നേഹം കൽബിൽ കൊണ്ടു നടക്കുന്ന, ഈമാനിന്റെ മധുരം അനുഭവിച്ചറിഞ്ഞ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായ ഖുബൈബ് എന്നവർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക് നിറഞ്ഞുകൊണ്ട് മരണം മുന്നിൽ കണ്ടിട്ട് പോലും ശത്രുക്കളോട് പറഞ്ഞത്, നിങ്ങൾക്കെന്നെ മനസ്സിലായിട്ടില്ല. ആ മുത്തുനബി തങ്ങൾ എന്നെ പഠിപ്പിച്ച ആദർശബോധം അത് എത്രയാണെന്ന് നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് അവരുടെ തിട്ടൂരത്തിന് വഴങ്ങാതിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ സ്നേഹം ഖുബൈബിന് കണക്കാക്കാൻ കഴിയില്ല എന്ന് ശത്രുക്കൾ മനസ്സിലാക്കിയപ്പോ പ്രലോഭനത്തിന്റെ മാർഗം വിട്ട് പ്രകോപനത്തിന്റെ ശൈലി സ്വീകരിച്ചു. ഖുബൈബ് എന്നവർ അവരുടെ മുഖത്തു നോക്കി പറഞ്ഞു, നിങ്ങളുടെ പെണ്ണും വേണ്ട പണവും വേണ്ട, നിങ്ങളുടെ പോ കൂടെ പോരാൻ എനിക്ക് മനസ്സില്ല. പ്രലോഭനത്തിന്റെ മാർഗം വിട്ട് ഭീഷണിയുടെ ശൈലി സ്വീകരിച്ച ശത്രുക്കൾ അവർ ഗൗരവത്തിൽ പറഞ്ഞു, ഖുബൈബ്, നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലും, ഇഞ്ചിഞ്ചായി കൊല്ലും, ഒരുത്തനുമില്ല നിന്നെക്കുറിച്ച് ചോദിക്കാൻ, ഒരുത്തനുമില്ല ഈ തടവറയിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ, എന്തു വേണമെന്ന് നിനക്ക് ആലോചിക്കാം. ഖുബൈബ് എന്നവർ മറുപടി ആവർത്തിച്ചു. പ്രിയപ്പെട്ടവരെ, ആ പച്ച ശരീരത്തിൽ നിന്ന് ശത്രുക്കൾ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ വലത് കൈ മുറിച്ചെടുത്തു. അപ്പോഴെങ്കിലും മാറുമെന്നവർ കരുതി. ഒരു അനക്കവും ഖുബൈബ് എന്നവർക്കില്ല. വന്നത് ആ പച്ചയായ ശരീരത്തിൽ നിന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ വലത് കൈ ശത്രുക്കൾ മുറിച്ചെടുത്തു. വേദന കൊണ്ട് പെടഞ്ഞെങ്കിലും ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സലിഞ്ഞില്ല, മാറ്റമുണ്ടായില്ല. ചരിത്രത്തിൽ കാണാം, അവർ ഇടത് കൈ മുറിച്ചെടുത്തു. ഖുബൈബ് റളിയല്ലാഹു അൻഹു ഒരു നിലക്കും ശത്രുക്കൾക്ക് കീഴടങ്ങിയില്ല. വലത് കാല് മുറിച്ചു, ഇടത് കാല് മുറിച്ചു. കൈയും കാലും നഷ്ടപ്പെട്ട ഒരു മാംസപിണ്ഡമായി കിടക്കുമ്പോൾ ആ പിടയുന്ന ശരീരത്തെ നോക്കി നിർലജ്ജം ഇവർ ചോദിച്ചു, നീ കഴുമരത്തിൽ കിടന്ന് പിടയുമ്പോൾ ഞാൻ മുഹമ്മദിനെ സങ്കല്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനിയെങ്കിലും നിന്നെ രക്ഷപ്പെടുത്താം.
നബി സ്നേഹം തൊട്ടറിഞ്ഞു ജീവിച്ച ആശിഖുർ റസൂലായ ഖുബൈബ് റളിയല്ലാഹു അൻഹു ആ ശത്രുക്കളുടെ മുഖത്തു നോക്കി പറഞ്ഞത്, കഴുമരത്തിൽ കിടന്ന് ഞാൻ പെടയുമ്പോ എന്റെ മുത്തിന്റെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഈ ഹുബൈബിന് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ല. നിങ്ങൾക്ക് വേണ്ടത് ചെയ്തോളൂ. അവസാനം ആ നേതാവിനവർ തൂക്കിലേറ്റി. സ്വഹാബത്തിന്റെ സ്നേഹമാതൃകൾ. സ്നേഹം എന്ന് പറയുന്നത് വെറും ഒരാശയമല്ല, ആശ്ചര്യകരമായ ചരിത്ര യാഥാർത്ഥ്യമാണത്. ആദരവും ബഹുമാനവും മുത്തുനബിതങ്ങളോട് സ്വഹാബത്ത് കാണിച്ചത് അതുല്യമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രയോഗത്തിലും ഈ സ്നേഹലോകത്തിൽ നാം ഇരുന്ന് കേൾക്കുന്ന ഈ പഠനങ്ങൾ നിമിത്തം നമുക്ക് ലഭിക്കണം. ഖാലിഖായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ.